കാലം കലിയുടെ കലികാലം, കലികാലം കലികാലം, ലോകം ചതിയുടെ ദുർലോകം ദുർലോകം ദുർലോകം. പാരിൽ നിറയെ കാണാം, ഓ കാണാം കാണാം കാണാം, പാരിൽ നിറയെ കാണാം വ്യാജന്മാരുടെ വിളയാട്ടം വിളയാട്ടം വിളയാട്ടം, ഓ വിളയാട്ടം വിളയാട്ടം. പുലരിയിൽ വന്നു പത്രം വാർത്തകൾ കണ്ടു താളിൽ വായിച്ചപ്പോൾ ഞെട്ടി. പുലരിയിൽ വന്നു പത്രം വാർത്തകൾ കണ്ടു താളിൽ വായിച്ചപ്പോൾ ഞെട്ടി. വ്യാജന്മാരോ നിറയെ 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 വ്യാജന്മാരോ നിറയെ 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 തട്ടിപ്പും വെട്ടിപ്പും ചതിയും കൊലവിളിയും. കാലൊന്നിടറിയാൽ വീഴും ചതിയുടെ പെരുവഴിയിൽ. ഓ കാലം കണ്ണിൽ നോക്കി ലോകം എന്തൊരു ലോകം, കാലം കണ്ണിൽ നോക്കി ലോകം എന്തൊരു ലോകം. മണ്ണും വിണ്ണും നിറയെ നീതി നിഷേധം മാത്രം കരുതണമെന്നും നമ്മൾ വ്യാജന്മാരുടെ കുഴിയിൽ ചതിയന്മാരുടെ പടുകുഴിയിൽ വീഴാതെ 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 നോക്കണം. പെട്ടി തേപ്പ് പെട്ടി പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി എങ്ങും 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 തേപ്പ് പെട്ടി എങ്ങും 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 തേപ്പ് പെട്ടി തേപ്പ് പെട്ടി.
മൂലക്കുരു, പൈൽസ്, പിസ്റ്റുല. ഏ ആ മൂലക്കുരു, പൈൽസ്, ഫിസ്റ്റുല എന്നിവ പ്രശസ്ത ഡോക്ടർ സുഗുവിന്റെ അത്ഭുത മരുന്നിലൂടെ ഒരു ദിവസം കൊണ്ട് സുഖപ്പെടുത്തുന്നു. അയ്യോ, ഓ, എന്റെ ഈ മൂലക്കുരുവിന്റെ അസുഖം തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. എത്ര നാളായി കഷ്ടപ്പെടുന്നു. ഏതായാലും വേഗം തന്നെ ഈ ഡോക്ടർ സുഗുവിനെ ഒന്ന് പോയി കണ്ടു കളയാം.
അയ്യോ അയ്യോ, ഈ മുന്തൊരു വേദന, ഈ മൂല അങ്ങോട്ട് മൂടി കളഞ്ഞാൽ മതിയായിരുന്നു. അയ്യോ.
ആ അല്ല സുന്ദരേട്ടാ, രാവിലെ തന്നെ എങ്ങോട്ടാ?
ഏ ബാങ്കിലേക്ക്.
ഓ ഓക്കെ ഓക്കെ.
ഇവൻ എന്തൊക്കെ അറിയേണ്ടത്? ഓ, ഓന്റെ ഒരു ചോദ്യങ്ങള്, വേദന കൊണ്ട് പൊളയുമ്പോളാ. അയ്യോ.
ഉം. ഡോക്ടറെ ഡോക്ടറെ പിന്നെ നമ്മളെ പുറത്ത് കുതിരവട്ടം പപ്പുവിനെ പോലെ ഒരാൾ വന്നിട്ടുണ്ട്.
ആണോ? ഞാൻ വേഗം റെഡിയാവാം, നീ വേണ്ടതൊക്കെ ചെയ്യ്.
ആ ആ ആ പിന്നെ പൈസ നല്ലോണം വാങ്ങിക്കോണ്ടി, വൈകുന്നേരം നമുക്ക് ചെറുത് വാങ്ങാനുള്ളതാ.
ആ
ഉം.
അതെ, നീ എന്നെ പഠിപ്പിക്കണ.
ഉം.
എനിക്ക് ഒരു കസ്റ്റമർ പിഴിയേറെ എനിക്ക്.
ഉം, ഉം. ആ തന്നെ.
ആ ഞാനല്ല മോൻ. ആ അതല്ല, ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഈ വേഷം ധരിച്ചിരിക്കണേ.
ഉം. ഓ ആയിക്കോട്ടെ. ഉം.
എന്തായാലും കുറെ കാശ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്ത വേഷമാണ്.
ആ ആ ആ ആ ഞാൻ വിളിച്ചോളാം.
നീ ആളെ അങ്ങോട്ട് വിളിച്ചോണ്ടോ. നീ നീ എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്.
ഓ മൂപ്പരെ വിചാരം
നീ എന്താ ആടി നിൽക്കണ്?
ഡോക്ടർ Sugu,
ഒരു വലിയ
പോയി വിളിച്ചോണ്ടോ
M
ഡോക്ടറാന്ന്
നീ.
B B S M D.
കണ്ടേച്ചാ മതി. ഉം.
ഏ ആ ആ ഏ ആ
ഏ എന്താ എങ്ങോട്ടാ?
ആ ഇതല്ലേ പ്രശസ്ത ഡോക്ടർ സുഗുവിന്റെ ഓഫീസ്?
അതെ അതെ അതെ.
ആ അതെ, ആ അതെ അതെ, മൂലക്കുരുവിന്റെ അസുഖത്തിൻ്റെയാ, അതാ പറയാൻ മടി.
എന്താ അസുഖം? എന്താ അത്ര മടി പറയാൻ? എന്താ കാര്യം? ഇതാണോ ഇപ്പൊ പ്രശ്നം?
ആ ഓ
അത് ഇതൊക്കെ എല്ലാവർക്കും വരുന്ന അസുഖാ.
ആ
നിങ്ങളെ സൂക്കേട് നമ്മളെ ഡോക്ടർ ഒറ്റ ദിവസം കൊണ്ട് മാറ്റി തരും.
ആ ആണോ? എത്രയാ ഫീസ്?
ഫീസ് ഒരു പത്തിരുപത്തയ്യായിരം ഉറുപ്പ്യൊക്കെ വരും.
ആ ആ ഓ ഓഹോ ഓഹോ, അത് പ്രശ്നമില്ല.
ഞാൻ ഡോക്ടറോട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു പതിനായിരം ഉറുപ്പ്യ ആക്കി തരാം. പിന്നെ ആ അത് പേടിക്കണ്ടെങ്കിൽ അതിനെപ്പറ്റി പേടി അതൊന്നും പ്രശ്നം.
എൻ്റെ മൂലക്കുരൊന്ന് മാറിയാ മതിയായിരുന്നു.
വരി, അതൊക്കെ ഞാനില്ലേ ഇവിടെ.
ഓ ഓ ആ അയ്യോ ഓ അയ്യോ, എന്തൊരു വേദന!
വരി, നിങ്ങളാ മൂലക്കുരൊക്കെ അനിസ്പ്രേന്റെ പരസ്യം പോലെ പമ്പ കടത്തി തരാന്ന്. ആ വരി വരി.
അയ്യോ അയ്യോ, സഹിക്കാൻ പറ്റുന്നില്ല.
ഉം.
അയ്യോ ഓ ആ
ഡോക്ടറെ ഞാൻ
യെസ്,
അയ്യോ ഓ ആ അയ്യോ ശരി.
ഇത് ഞാൻ പറഞ്ഞ ആള്. ആ ഇരിക്കി ഇരിക്കി, അങ്ങോട്ട് ഇരുന്നോളി.
ഓ അയ്യോ ആ
ഉം, ഉം. പിന്നെ ഓ
നീ പോയിട്ട് മരുന്ന് ശരിയാക്ക്, ഞാൻ നിങ്ങളെ നോക്കട്ടെ.
അയ്യോ ആ ആ
ചെല്ലു നീ.
ഓ ഓ ഓ അതൊക്കെ ഞാൻ ശരിയായിക്കോളാ.
അയ്യോ ആ ഓ ഓ അയ്യോ അയ്യോ.
ഉം.
എന്താണ്?
ഡോക്ടറെ, എനിക്കാണെങ്കിൽ ചെറിയ ഒരു മൂലക്കുരുവിൻ്റെ അസുഖമുണ്ട്.
ആ മൂലക്കുരുവാണ്.
ആ ഇത് കുറച്ച് കാലമായി സാർ.
എത്ര കളി തുടങ്ങിയിട്ട്? ഓ ഒന്നൊന്നൊന്നും കാണിക്കിൻ.
ഓ ഓ ആ സാർ, ഡ്രസ്സ് അഴിക്കണോ?
ആ കുണ്ടി ഒന്ന് കാണട്ടെ.
എനിക്ക് നാണം വരുന്നു.
ഹൗ എന്തിനാണ് ഡോക്ടറെ അടുത്ത് കാണിക്കണ്? ഹൗ കാണട്ടെ, ആ കുണ്ടി ഒന്ന് കാണിക്കിൻ.
വേണോ?
ആ എണി.
എന്നാൽ പിന്നെ അഴിച്ചു കാണിക്കാം.
ആ ഇതെന്ത് കുണ്ടിയാണ്? വെള്ളം കാണാത്ത കുണ്ടിയാണല്ലോ താഴ്ത്തത്.
അയ്യോ,
ഔ എന്താ അത്?
അതല്ലേ ഞാൻ ആദ്യം പറഞ്ഞത് ഡ്രസ്സ് അഴിക്കണോന്ന്.
നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു നന്നായിപ്പോ, അല്ലെങ്കിൽ ജീവന് തന്നെ അപകടമാണ്.
ഓ, ഇത് മാറിയില്ല ഡോക്ടർ? ആ ആ
അത് മാറി കിട്ടും.
അതിനല്ലേ ഞാൻ തരുന്ന അത്ഭുത സിദ്ധി മരുന്ന്.
ആ
യാത്രയും പെട്ടെന്ന് മൂലക്കുരു മാറി കിട്ടും നിങ്ങക്ക്. പിന്നെ ഈ മരുന്നിന് കുറച്ചധികം വിലയുണ്ട്.
ഏ ആ ആ ഓ അത് തരാം.
ആ ആ പിന്നെന്താണ് പ്രശ്നം?
അയ്യോ, എന്നാ ശരി.
ആ ഞാൻ തരുന്ന മരുന്ന് കഴിച്ചാല് അത് മതി നിങ്ങൾക്ക്.
ആ ആഹാ
ആ പുറത്ത് വെയിറ്റ് ചെയ്യും, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചേരാം മരുന്ന്.
ഓ ആ
ടോളീൻ.
ഓ ആ എന്തായാലും എൻ്റെ അസുഖം മാറി കിട്ടിയാൽ മതി.
ആ ആ അത് മാറും ടോളീൻ.
ആ ഓ ശരി ശരി.
ഞാൻ തരുന്ന മരുന്ന് കഴിച്ചാൽ മതി.
ഓ ഓ ഓ ഓ അതെ.
പുറത്തൊന്ന് വെയിറ്റ് ചെയ്യും, ആള് വരും കേട്ടോ.
ആ ഓ
ശരി, മെല്ലെ മെല്ലെ നീച്ചോളി. ആ ആ ആ ആ ലോകത്തത്ര കുണ്ടി കണ്ടിട്ടുണ്ട്, ഇതെന്ത് കുണ്ടിയാണത്?
ശരി ഡോക്ടറെ, വലിയ സന്തോഷം. ഓ അയ്യോ അയ്യോ ഓ അയ്യോ ഓ അയ്യോ
ഔ ഇതാ.
പിന്നെ ഡോക്ടറെ,
ഓ ആ.
എന്താണ്
പിന്നെ അയാൾക്ക് എന്ത് മരുന്നാ കൊടുക്കണ്ടി?
തലവേദനയുടെയും കോൾഡിന്റെയൊക്കെ മരുന്ന് കലക്കി കൊടുക്കും ഇയാൾക്ക് ആദ്യം.
അല്ല, അയാൾക്ക് എന്തേലും പറ്റിയാലോ?
അതെന്തത്? ഞാൻ പറഞ്ഞ പോലെ നീ ചെയ്യാ.
അത് ശരിയാണ്.
നീ പിന്നെയും പിന്നെയും പഠിപ്പിക്കാൻ നിൽക്കണ.
ഉം ഉം ഓ ഉം
നീ എൻ്റെ കീഴിലാണ് വർക്ക് ചെയ്യണത്. അന്ന് വേഗം പോ. നീ നീ പൈസ വാങ്ങാൻ മറക്കണ്ട. നീ അവനെ പഠിപ്പിക്കാൻ നിൽക്കണ.
ഉം ഉം ആ ശരി ശരി. ഓ ഉം പരൊരു വല്ലാത്ത ജയിക്കാനായി ജനിച്ചവൻ ഞാൻ. <laughs> ഡോക്ടറെ, പിന്നെ നമ്മളെ മറ്റേ ചങ്ങായില്ലേ, ഓനെ പറ്റിച്ച പൈസ അത്.
എന്താണ്? എത്രയുണ്ട് എത്രയുണ്ട്?
ഏ പതിനായിരം ഉറുപ്പ്യ.
നീ ആള് മുടിക്കണല്ലോ. നീ ഡെയിലി ഇതുപോലെ രണ്ട് മൂന്ന് രണ്ട് കൊടുന്നാ മതി.
ആ
നീ നമുക്ക് ഇഷ്ടംപോലെ കാശുണ്ടാക്കാൻ പറ്റും.
ഉം.
എന്തേ നീ ആളെ കൊണ്ടുപോവാ, നീ നമുക്ക് അടിച്ചു പൊളിച്ച് മുന്നോട്ട് പോവാം.
ആ, ആ, ആ. <laughs> അല്ലാണ്ട പിന്നെ ഒന്നും നടക്കൂല ഡോക്ടറെ.
ആ അതാണ്.
ആ പിന്നെ നമ്മക്കേ അടിച്ച് പൊളിച്ച് പോവാ അങ്ങോട്ട്.
പിന്നെ എന്താണ്? ഒന്ന് കൊണ്ട നീ.
അല്ലാണ്ട് കൈ കൊട്.
കൊല്ലം പുനലൂരിനടുത്ത കാര്യറ എന്ന് പറയുന്ന സ്ഥലത്ത് അല്ലമീൻ എന്ന് പറയുന്ന ഒരു മെഡിക്കൽ ക്ലിനിക്ക് പ്രവർത്തിക്കുന്നുണ്ട് എന്നും അവിടെ ചികിത്സിക്കുന്ന വസുമതി എന്നയാൾ ഡോക്ടർ അല്ല എന്നുമുള്ള വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആശുപത്രിയിലേക്ക് എത്തിയത്.
കണ്ടില്ലേ, എന്ത് ചെയ്യാനാ, നമ്മുടെ നാട്ടിൽ എത്ര വ്യാജ ഡോക്ടർമാരാ വിലസുന്നത്. ഓരോ ഡോക്ടർമാരുടെയും മാക്സിമം വിവരങ്ങൾ തിരക്കി മാത്രം ചികിത്സക്ക് തിരഞ്ഞെടുക്കുക.